കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടുള്ള psc പരീക്ഷകളുടെ കണക്കിന്റെ ഭാഗത്തു നിന്നുള്ള ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും എന്ന ഭാഗത്തിൽ വരുന്ന ആവർത്തന ദശാംശ സംഖ്യകൾ ചോദ്യങ്ങൾ കണ്ടുവരാറുണ്ട്. എന്താണ് ആവർത്തന ദശാംശ സംഖ്യകളെന്നൊന്ന് നോക്കാം. അതായത് ഒരു ദശാംശ സംഖ്യയിൽ ഡെസിമൽ പോയിന്റിന് ശേഷം ഒരു സംഖ്യയോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് സംഖ്യകളോ പീരിയോഡിക്കലി റിപ്പീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത്തരം സംഖ്യകളെ ആവർത്തന ദശാംശ സംഖ്യകളെന്ന് വിളിക്കാം. അവ ഡിനോട്ട് ചെയ്യുന്നതാണ് ഞാൻ ഈ താഴെ കാണിച്ചിരിക്കുന്നത് സീറോ പോയിൻറ്റ് എയ്റ്റ് ബാർ. ഇവയെ റെക്കറിങ് നമ്പേഴ്സ് എന്ന് പറയാറുണ്ട് ഇംഗ്ലീഷിൽ. ഇതെന്താണ് ഈ മുകളിലൊരു ബാർ കൊടുത്തിരിക്കുന്നത്? ഒരു റെക്കേഷൻ. സോ ആ എയ്റ്റ് എന്ന് പറയുന്ന നമ്പറാണ് കണ്ടിന്യൂസ് ആയിട്ട് ആ ഡെസിമൽ പോയിന്റ് കഴിഞ്ഞ് റിപ്പീറ്റ് ചെയ്ത് പോകുന്നത്. അപ്പോൾ അതിനെ ഷോർട്ടായിട്ട് ഒരു റെക്കറിങ് നമ്പറായിട്ട് എഴുതിയതാണ് സീറോ പോയിൻറ്റ് എയ്റ്റ് ബാർ എന്നുള്ളത്. ഇതെങ്ങനെ നമുക്കൊരു ഫ്രാക്ഷൻ രൂപത്തിലേക്ക് മാറ്റുന്നത് നോക്കാം. So zero point eight bar എന്നുള്ളതിനെ ഫ്രാക്ഷൻ അഥവാ ഭിന്നസംഖ്യയാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? പോയിന്റ് കഴിഞ്ഞ് എത്ര സ്ഥാനം ഉണ്ടെന്ന് നോക്കുക. ഇത് പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു സ്ഥാനമാണുള്ളത്. So it can be written as eight by. ഇനി നമുക്ക് കുറച്ച് ആവർത്തന ദശാംശ സംഖ്യകളും അവയുടെ ഭിന്നസംഖ്യാ രൂപം എങ്ങനെ എഴുതുന്നതെന്ന് നോക്കാം. അടുത്തതായി സീറോ പോയിൻറ്റ് വൺ നയൻ. ഇവിടെ വൺ നയൻ എന്നുള്ള സംഖ്യയാണ് പീരിയോഡിക്കലി റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വൺ നയൻ കഴിഞ്ഞിട്ട് വീണ്ടും വൺ നയൻ വരും, അങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. സോ ഇവിടെ പോയിന്റ് കഴിഞ്ഞ് രണ്ട് സ്ഥാനമാണ് ഉള്ളത്. അപ്പോൾ ഇതിനെ എങ്ങനെ എഴുതാം? Nineteen divided by nine nine. Okay, അടുത്ത question zero point zero zero four. ഇവിടെ പോയിന്റ് കഴിഞ്ഞ് മൂന്ന് സ്ഥാനമാണുള്ളത്. അതുമാത്രമല്ല മൂന്ന് ഡിജിറ്റിന്റെ മുകളിലും ആ റെക്കറേഷൻ ഉണ്ട്. So it can be written as four divided by triple nine. Next is zero point four one bar. ഇവിടെ ശ്രദ്ധിച്ച് നോക്കുക, വണ്ണിന്റെ മുകളിലാണ് ആ റെക്കേഷൻ ഉള്ളത്. സോ ഇതിനെ എങ്ങനെ നമുക്ക് ഒരു ഭിന്നസംഖ്യാ രൂപമാക്കാം? ഇതിനെ നാൽപ്പത്തൊന്ന് മൈനസ് ഏത് സംഖ്യയുടെ മുകളിലാണോ ആ റെക്കേഷൻ, ആ ബാർ ഇല്ലാത്തത്, അത് ആ നാൽപ്പത്തൊന്നിൽ നിന്ന് സബ്ട്രാക്ട് ചെയ്യുക. അതായത് നാൽപ്പത്തൊന്ന് മൈനസ് നാല് ഡിവൈഡഡ് ബൈ പോയിന്റ് കഴിഞ്ഞ് എത്ര സ്ഥാനമുണ്ട്? രണ്ട് സ്ഥാനം. So divided by ninety nine അല്ല ninety. So forty one minus four divided by ninety, അതായത് തേർട്ടി സെവൻ ബൈ നയൻറ്റി ആണ് ഇവിടുത്തെ ഭിന്നസംഖ്യാ രൂപം. അടുത്ത question zero point three two five bar. ഇവിടെ ത്രീ ടു ഫൈവിൽ ടു ഫൈവിന്റെ മുകളിൽ മാത്രമാണ് ബാർ ഉള്ളത്. അപ്പോൾ ഇതിനെ എങ്ങനെ എഴുതാം? Three twenty five minus three whole divided by മൂന്ന് ഡിജിറ്റാണ് പോയിന്റ് കഴിഞ്ഞുള്ളത്. So nine ninety. ഇതിനെ എങ്ങനെ എഴുതാം? Three twenty three divided by nine ninety ആണ് ഭിന്നസംഖ്യാ രൂപം.